കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിന് യുജിസിയുടെ അംഗീകാരത്തോടെ കാലിക്കറ്റ് സർവകലാശാല സ്വയംഭരണ പദവി അനുവദിച്ചു.
കോളേജിന്റെ സ്വയംഭരണ പദവി പ്രഖ്യാപനം മന്ത്രി റോഷി അഗസ്റ്റിൻ നടത്തി. അന്താരാഷ്ട്ര നിലവാരമുള്ള പഠനത്തിനോടൊപ്പം കായിക മേഖലയിലും പ്രത്യേക ശ്രദ്ധ നൽകുന്ന സഹൃദയ കോളേജിനെ മന്ത്രി റോഷി അഗസ്റ്റിൻ അഭിനന്ദിച്ചു. ചടങ്ങിൽ college executive director father doctor Davis Chenginiyadan അധ്യക്ഷനായി. മന്ത്രിമാരായ ബിന്ദു, കെ രാജൻ എന്നിവർ സന്ദേശം നൽകി. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ സഹൃദയ പ്രൊഫഷണൽ അക്കാദമിയുടെ ശിലാസ്ഥാപനം നടത്തി. T J Saneesh Kumar Joseph MLA exam controller room ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് 2025 പാസ് ഔട്ട് ബാച്ചിലെ ഏഴ് ഇന്റർനാഷണൽ സ്പോർട്സ് താരങ്ങളെയും റാങ്ക് ജേതാക്കളെയും ACCA, CMA US, CA അഫിലിയേറ്റുകളെയും അനുമോദിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് president Ambili Soman, Sahrudaya group of institutions manager Mon Vinson Eerathara, Sahrudaya College of Advanced Studies Associate Executive Director Father Doctor Joji Kallingal, Principal Doctor Joy K L, Finance Officer Father Sibin Vazhappally, Vice Principal Doctor K Karuna, Sahrudaya Institute of Management Studies Executive Director Father Doctor Jino Johnny Malakkaran, ഡീൻമാരായ Professor V J Thomas, Doctor M B Sheeba, Professor Doctor J Sanil Raj, PTA പ്രതിനിധി നൈസി ബേബി, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി ദീപക് എസ് മേനോൻ, വിദ്യാർത്ഥി പ്രതിനിധി Austin Binoy, programme convener doctor Swapna C Kombath എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സീറോ മലബാർ ഇരിങ്ങാലക്കുട രൂപത എഡ്യൂക്കേഷൻ ട്രസ്റ്റ് 2012-ൽ പ്രവർത്തനം ആരംഭിച്ച സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ശുപാർശ പ്രകാരം യുജിസി അംഗീകാരത്തോടെ സ്വയം ഭരണ പദവി നേടിയതായി പ്രഖ്യാപിക്കുന്നു.